ആ ആ ആ ആ
പാനൂര് സ്ഫോടനത്തിൽ മരിച്ചല്ലോ ഷെറിൻ. ഷെറിൻ്റെ വീട്ടിലേക്ക് സംസ്കാരത്തിന് മുമ്പായിട്ട് സി പി എമ്മിൻ്റെ രണ്ട് നേതാക്കൾ എത്തി എന്ന വാർത്തയുണ്ട്. അപ്പോൾ അത് പാർട്ടി അത് തള്ളിയിട്ടുണ്ട്.
അറിയില്ല. അതിന് പാർട്ടിക്ക് പാർട്ടി തള്ളേണ്ട കാര്യമില്ല.
പാർട്ടിക്ക് ഒരു ബന്ധമില്ല.
പാർട്ടി കയ്യിൽ ഒന്നുമില്ല. പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്.
പാർട്ടിയുടെ
പിന്നെ അറിയില്ല, അതെനിക്കറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞില്ലേ അതിനെപ്പറ്റി.
ഏരിയ കമ്മിറ്റി അംഗം ലോക്കൽ കമ്മിറ്റി അംഗമാണ് എത്തിയിരിക്കുന്നത്.
അതിന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയതെന്ന് പരിശോധിച്ചോട്ടെ. യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ
ആ.
നമസ്കാരം. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പഠിച്ച പണി പതിനെട്ടും പയറ്റുന്നതിനിടയിലാണ് പാനൂരിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരായ കുറച്ച് സുഹൃത്തുക്കൾ കുടിൽ വ്യവസായത്തിനെന്നതുപോലെ ബോംബ് നിർമ്മിക്കുന്നതും ബോംബ് നിർമ്മാണ വേളയിൽ അത് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുന്നു, മറ്റൊരാളുടെ കൈപ്പത്തികൾ നഷ്ടമാകുന്നു, മറ്റൊരാൾ അതീവ ഗുരുതരമായ രീതിയിൽ ആശുപത്രിയിൽ കഴിയുന്നു. എന്തായാലും കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ, പ്രമാദമായ ഈ കേസിൽ പന്ത്രണ്ടോളം പ്രതികളെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഈ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെല്ലാവരും തന്നെ ഇടതുപക്ഷത്തിന്റെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ബോംബ് നിർമ്മാണത്തിലും ബോംബ് പൊട്ടി ഒരാൾ മരിച്ചതിലും രാഷ്ട്രീയം ഏതുമില്ല എന്നും ഇത് രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ കുടിപ്പകകളുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ബോംബാണെന്നും ഇതിൽ സി പി എമ്മിന് യാതൊരു തരത്തിലുള്ള പിതൃത്വം ഇല്ല എന്നുമാണ് ബോംബ് പൊട്ടി രണ്ട് ദിവസത്തിന് ശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സംസാരിച്ചത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറയുകയുണ്ടായി. ഈ ബോംബ് സ്ഫോടനത്തിൽ സന്നദ്ധ പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് ആരുടെയാണ്? സി പി എം ഭരിക്കുന്ന കേരളത്തിലെ സംസ്ഥാന മന്ത്രിസഭയുടെ തലവനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ആരുടെ ആജ്ഞാനുവർത്തിയായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് പറയാതെ മനസ്സിലാക്കാൻ സാധിക്കും. ആ പോലീസുകാരാണ് ഇപ്പോൾ പന്ത്രണ്ടോളം പ്രതികളെ ഈ ബോംബ് സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട്, ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്ന പന്ത്രണ്ട് പ്രതികളും സി പി എമ്മിന്റെയും സി പി എമ്മിന്റെ പോഷക സംഘടനകളുടെയും പ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ് വെളിവാകുന്ന ചിത്രം. എന്നിട്ടും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, ഈ ബോംബ് നിർമ്മാണത്തിൽ സി പി എമ്മിനൊരു പങ്കില്ല, സി പി എമ്മിന്റെ സന്നദ്ധ പ്രവർത്തകർ ബോംബ് സ്ഫോടനത്തിന്റെ അതിഭീകരമായ ശബ്ദം കേട്ട് ഓടിച്ചെന്ന് സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകളെയാണ് പോലീസുകാർ തെറ്റിദ്ധരിച്ച് ഇതിലെ പ്രതികളെന്ന് ധരിച്ച് അറസ്റ്റ് ചെയ്തത് എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ അഭിപ്രായം. പാവം ആളുകളെ, സന്നദ്ധ പ്രവർത്തകരെ പോലീസ് തെറ്റിദ്ധരിച്ചു എന്നുള്ളത് വളരെ സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. എങ്ങനെയാണ് പിന്നെ ഈ നാട്ടിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുക?
ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര നടന്നപ്പോഴും ഉണ്ടായ സംഭവം. അന്ന് സന്നദ്ധ പ്രവർത്തനമായിരുന്നില്ല, ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ആ വാഹനത്തിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി ഒരുപാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും മെനക്കെട്ട് വാഹനത്തിന് മുമ്പിലേക്ക് ചാടുകയുണ്ടായി. ഇവരെ മരണത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കം എല്ലാവരും ചെയ്തത്. ആ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, അവർ നല്ലൊരു പ്രവർത്തനമാണ് ചെയ്തത് എന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് അന്ന് മനസ്സിലായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ സാധാരണ പോലീസ് ഉപയോഗിക്കുന്ന ലാത്തിക്ക് ഉപരിയായി അതിലും നീളമുള്ള വലിയ മുള വടികൾ കൊണ്ട്, കുറുവടികൾ കൊണ്ട് തലയടിച്ച് പൊളിക്കുന്ന സീനുകളാണ് ലോകം മുഴുവനുള്ള ആളുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് പോലീസുകാരോ അല്ല എന്നുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കാരോ അവരെ ആരും അടിക്കുന്നത് മുഖ്യമന്ത്രി ഈ നിമിഷം വരെ കണ്ടിട്ടില്ല. ജീവൻ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്. മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അതൊരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം മോക്ഷ സാക്ഷാത്കാര സാധനയാണല്ലോ. അതിലും വലിയൊരു സായുജ്യം ഇനി രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേറെ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അവരെ രക്ഷിക്കുക മാത്രമാണ് ഈ ജീവൻ രക്ഷാ പ്രവർത്തകർ ചെയ്തത് എന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും ഇന്നും പറയുന്നത്. എന്നാൽ ഇവിടെ അല്പം കൂടി ചുവട് മാറ്റിയിരിക്കുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ. ആദ്യത്തെ രണ്ട് ദിവസം എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. സി പി എം പ്രവർത്തകരല്ല ഇതിന് പുറകിൽ. ഒരു കാരണവശാലും സി പി എം പ്രവർത്തകർ ബോംബുണ്ടാക്കിയിട്ടില്ല, ബോംബ് ഉണ്ടാക്കാറില്ല. ഇന്നേ വരെ കേരളത്തിൽ നടന്നിട്ടുള്ള ഏതെങ്കിലും ബോംബ് സ്ഫോടന പരമ്പരകളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ കൃത്യമായി സി പി എം പ്രവർത്തകരാണെന്ന് കണ്ടറിഞ്ഞിട്ടുണ്ടെങ്കിൽ, കേസ് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ അവസരങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രിയോ അല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയോ പറഞ്ഞിരിക്കുന്നത് അവർ സി പി എംകാരല്ല. അഥവാ മുൻകാലങ്ങളിൽ അവർ സി പി എമ്മിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ സി പി എമ്മിനകത്ത് പ്രവർത്തിക്കുന്നില്ല. അവർ സി പി എം പ്രവർത്തകരെ ഉപദ്രവിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് സി പി എമ്മിൽ നിന്നും പുറത്താക്കിയിട്ടുള്ള ആളുകളാണ്. ഇതാണ് ഇവർ നൽകുന്ന ഭാഷ്യം. മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും അടക്കമുള്ള ആളുകളോട് പത്രപ്രവർത്തകർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ മരിച്ച ആളുടെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ വീട്ടിൽ സി പി എം പ്രവർത്തകരും സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും സന്ദർശിച്ചിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊരു നാട്ടു നടപ്പ് മാത്രമാണ്, ഒരു സാമാന്യ മര്യാദയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എം വി ഗോവിന്ദനും അത് തന്നെയാണ് പറഞ്ഞത്. പ്രാദേശിക തലത്തിൽ പൊതുപ്രവർത്തകർ മരണമുണ്ടായാലും മറ്റാവശ്യങ്ങളും ഉണ്ടായാലും എല്ലാ വീടുകളും സന്ദർശിക്കുക പതിവാണ്, അതിനപ്പുറത്തേക്ക് അതിലൊന്നും തന്നെ ഇല്ല എന്നാണ് പറഞ്ഞത്.
എന്നാൽ ഈ കൊല്ലപ്പെട്ട ആളുടെ വീട്ടിൽ പോകുവാൻ വേണ്ടി സി പി എം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുകൂടി എം വി ഗോവിന്ദൻ മാസ്റ്റർ എടുത്തു പറയുന്നു. എന്നാൽ എം വി ഗോവിന്ദൻ മാസ്റ്ററോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ടി പി ചന്ദ്രശേഖരനെ കൊന്നു തള്ളുമ്പോൾ അരും കൊല ചെയ്തിട്ട് ടി പി ചന്ദ്രശേഖരന്റെ ഛിന്ന ഭിന്നമായ മൃതദേഹം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഈ നാട്ടു നടപ്പും മര്യാദയും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ആരും കാണിച്ചില്ലല്ലോ എന്നാണ് സൂചിപ്പിക്കുന്നത്. അന്ന് ഇത്തരം നാട്ടുമര്യാദകളും സാമാന്യ മര്യാദകളും സി പി എമ്മിന് ഒരു കാരണവശാലും പാലിക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന് കൂടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും വാക്കുകളില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ സി പി എംകാർ തന്നെയാണ് അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാർ തന്നെയാണ് ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രതികളും എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തിനു വേണ്ടി ഇവർ ഈ ബോംബുണ്ടാക്കി? ആരെ ഉദ്ദേശിച്ച് ബോംബുണ്ടാക്കി? കുറെ നാളുകളായി C P M R S S സംഘർഷം പാനൂർ മേഖലയിലില്ല, കണ്ണൂർ മേഖലയിലില്ല. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ശ്രീ എം എന്ന് പറയുന്ന ഒരു ആചാര്യന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ B J P R S S നേതൃത്വങ്ങളുമായി, communist party നേതൃത്വങ്ങളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഇപ്പോൾ കണ്ണൂരിൽ R S S B J P സംഘടനകൾ കുറെ കാലമായി ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആർക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് സി പി എം പ്രവർത്തകർ ഈ ബോംബുണ്ടാക്കിയത് എന്നുള്ള ചോദ്യത്തിന് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് മറുപടി പറയേണ്ടതായി വരും. ഈ മറുപടിയിൽ നിന്ന് തലയൂരുവാൻ വേണ്ടി തന്നെയാണ് പ്രദേശത്ത് കുറെ നാളുകളായി ഒരു അമ്പലത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് രണ്ട് ചേരിവാരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ഗുണ്ടാ സംഘമാണ് ഇപ്പോൾ ബോംബുണ്ടാക്കിയിരിക്കുന്നത്. അതായത് സി പി എം പ്രവർത്തകരല്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ഏറ്റവും ക്ലിഷ്ടമായ അല്ലെങ്കിൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ ഒരു തന്ത്രം തന്നെയാണ് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും കാണിക്കുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്, കേരളത്തിന് ബോധ്യമായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ബോംബ് നിർമ്മാണം ആരെ ഉദ്ദേശിച്ചാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളും എടുത്തു ചോദിക്കുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രദേശമായ പാനൂരിൽ ഇത്തരം ഒരു ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സി പി എം പ്രതിക്കൂട്ടിലാകുമ്പോൾ വടകരയിലെ ലോക്സഭാ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ തന്നെയാണ് പ്രതിരോധത്തിലാകുന്നത്. ബോംബ് നിർമ്മിച്ചവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നിങ്ങൾ തിരയേണ്ടതില്ല എന്നാണ് ശൈലജ ടീച്ചർ പൊതുപ്രചരണ പരിപാടികളിൽ പറഞ്ഞ് മുഖം രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ കൃത്യമായി ഇത് കോൺഗ്രസ് നേതാക്കളെയോ അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളെയോ ഭയവിഹുലരാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബുകളാണ്. അതായത് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടുന്ന വോട്ടുകൾ നഷ്ടപ്പെടുത്തുവാനോ വേണ്ടി ജനങ്ങൾ, സാധാരണ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലാതിരിക്കുവാൻ വേണ്ടി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുവാൻ വേണ്ടി തന്നെ കരുതലോടുകൂടി തന്നെയാണ് ഈ ബോംബ് നിർമ്മാണം നടത്തിയത് എന്നാണ് കോൺഗ്രസ് നേതൃത്വങ്ങൾ ഇപ്പോൾ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറയുന്നത്.
എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ പന്ത്രണ്ട് പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നു. പോലീസ് തന്നെയാണ് പറയുന്നത് ഇത് രണ്ട് ചേരിവാരങ്ങൾ തമ്മിലുള്ള, രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പക തീർക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ബോംബായിരിക്കാം എന്നാണ് പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് നൽകുന്നത്. പാനൂരിൽ ഇത്തരത്തിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേരളത്തിന്റെ ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയനെ അറിയിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ തനിക്ക് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടും കിട്ടിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ, ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയുമ്പോൾ, പിന്നെ എന്ത് കാര്യങ്ങളാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ അറിയുന്നത്? കേരളത്തിലെ സുരക്ഷാ പ്രശ്നങ്ങളെ ബാധിക്കുന്ന ഇത്രത്തോളം അതീവ ഗുരുതരമായ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പോലീസ് മന്ത്രിയായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ മുഖ്യമന്ത്രിക്ക് കീഴിൽ എന്ത് തരത്തിലുള്ള സുരക്ഷയാണ് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് പേരെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പന്ത്രണ്ട് പേരും സി പി എമ്മിന്റെ അവിഭക്ത പ്രവർത്തകർ തന്നെയായിരുന്നു, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും ഏത് തരത്തിലുള്ള ന്യായീകരണങ്ങൾ നിരത്തിയാലും ആർക്ക് വേണ്ടിയാണ് ഈ ബോംബുണ്ടാക്കിയത്, ആര് ലക്ഷ്യമാക്കിയാണ് ബോംബുണ്ടാക്കിയത് എന്നുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിനുള്ള ബാധ്യത ഇവർക്കുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയപ്പെടുന്ന വിശേഷം. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി വടകരയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിക്കാണിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള പ്രശ്നം. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ബോംബ് സ്ഫോടനം വടകരയിൽ ശൈലജ ടീച്ചറെ എന്നല്ല, കേരളത്തിലെ എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനക്കാരെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ഇടതുപക്ഷത്തിനും പിണറായി വിജയനും തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിന് കൃത്യമായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയനും എം വി ഗോവിന്ദനും മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ഈ കേസിലെ എല്ലാ പ്രതികളും സി പി എംകാരാണ്. ബോംബുണ്ടാക്കിയത് തെരഞ്ഞെടുപ്പ് സമയത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടയിൽ ഒരാൾ മരിക്കുകയുണ്ടായി. ഇന്ന് ഈ പ്രതികളൊക്കെ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അവരൊക്കെ നിർദോഷികളാണെന്നാണ് party secretary M V Govindan master പറയുന്നത്. മുഖ്യമന്ത്രി അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ആ വീട് സന്ദർശിച്ച പാർട്ടി നേതാക്കന്മാർ സ്വാഭാവികമായ ഒരു മരണം നടന്നപ്പോൾ പോയതാണ് എന്നുള്ള മുഖ്യമന്ത്രിയുടെ വിശദീകരണവും പ്രതികൾ കുറ്റക്കാരല്ല എന്ന പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനയും ചേർത്ത് വായിച്ചാൽ ഈ കേസ് കേരള പോലീസ് അട്ടിമറിക്കാൻ പോവുകയാണെന്ന് വ്യക്തമാകും.